പരിപ്പൊക്കെ ഇട്ട് പയറും പിണ്ടിയും കൂടെ വയ്ക്കാം. അങ്ങനെ പല സൈസിലുള്ള കറികൾ നമ്മൾ പിണ്ടി കൊണ്ടുണ്ടാക്കും. അതിലേറ്റവും നല്ല പിണ്ടി നമ്മുടെ പാളയംകോടന്മാരുടെ പിണ്ടിയാണ്. അപ്പൊ നമ്മൾ ഈ പിണ്ടി കള സൂക്ഷിച്ച് വയ്ക്കുന്ന ഒരു ഒരു സമ്പ്രദായം കൂടെയുണ്ട്. നമ്മൾ പിണ്ടി കുറേശ്ശെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെ പിണ്ടി പൊളിച്ചെടുത്തിട്ട് ബാക്കി അടിയിലോട്ട് അടിയിലുള്ള പിണ്ടി നമ്മൾ അടച്ചു വെക്കുക. അപ്പൊ വെള്ളമൊന്നും വീഴാതെ നമ്മൾ അടച്ചു വെച്ചാൽ നമുക്ക് ഒരാഴ്ചത്തെ കൂടുതലൊക്കെ നമ്മുടെ ഈ പിണ്ടി നിൽക്കും. പക്ഷെ അല്ലാതെ നമ്മൾ പിണ്ടി പൊളിച്ചോണ്ട് വെച്ചാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ പിണ്ടിക്ക് ഒരു കളർ വ്യത്യാസം വരും. അപ്പൊ നമ്മൾ മിക്കവാറും എല്ലാവരും എടുത്ത് കളയും. പക്ഷെ ഇങ്ങനല്ല, നമ്മളിപ്പോ മൂന്നാൽ ദിവസമായി വാഴക്കൊല വെട്ടിയിട്ട് ദേ നമ്മൾ ആ പിണ്ടി നല്ല അടിപൊളി പിണ്ടിയാണ്. ഞാനൊരു അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിണ്ടിക്ക്. ഈ പിണ്ടി അച്ചാറിന് ഭയങ്കര രുചിയുള്ള ഒരു സാധനമാണ്. ഒരു കഷ്ണം പിണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാം. ഈ പിണ്ടി അച്ചാർ നമ്മൾ മറ്റുള്ള സാധാ അച്ചാർ ഉണ്ടാക്കുന്നത് പോലെ അല്ല. ഈ പിണ്ടി അച്ചാറിന് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഈ പിണ്ടി മുറിച്ചെടുക്കുന്നതും പിണ്ടിയുടെ നാരെടുത്ത് കളയുന്നതും ഒക്കെ ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ പിണ്ടി അച്ചാറിന് ശ്രദ്ധിക്കാറുണ്ട്, ശ്രദ്ധിക്കണം നമ്മൾ. എങ്കിലേ പിണ്ടി അച്ചാർ.